രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞെന്നാൽ അടുക്കളപ്പണിക്ക് കയറിയേക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇപ്പോൾ സമയം 5:30 ആയേ ഉള്ളേ. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചേട്ടന് രാവിലെ പോകാനുള്ളത് കൊണ്ടേ രാവിലത്തെ പണിയെല്ലാം ചടപടേന്ന് തീർക്കും. അപ്പോൾ ഇവിടെ ചുറ്റും ലൈറ്റ് ഇട്ടിട്ടാട്ടോ കിടക്കുന്നത്. നല്ല വെളിച്ച റൂമിനകത്തും ഒക്കെ എപ്പോഴും. അപ്പോൾ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ട് ഉച്ചക്കത്തെ കറിക്കും കൂടെ ഉള്ളത് പണിതേക്കാം എന്നോർത്തു. രാവിലെ ഇടിയപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കും കൂടെ ഉണ്ടാക്കി വെച്ചേക്കാം എന്നോർത്തു. കാരണം എനിക്ക് അത്യാവശ്യമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിന്ന് പറഞ്ഞുതരാം. മാങ്ങയും ചക്കക്കുരുവും കൂടെ, ചക്കക്കുരു ഇച്ചിരി എന്നാ പറയുന്നത് മൂത്ത് പോയി കുറച്ച് ദിവസമായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് വേവാൻ ഇച്ചിരി താമസമുള്ളതുകൊണ്ട് ഇച്ചിരി വെള്ളം അധികം ഒഴിച്ചിട്ട് ഞാൻ അടപ്പത്ത് വെച്ച് മാങ്ങ ആ കൂടെ തന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് കേട്ടോ ഞാൻ അടപ്പത്ത് വെച്ചത്. എന്നിട്ട് ഒരു 5-8 വിസിലടുപ്പിച്ചു. കാരണം ചക്കക്കുരു ഒന്ന് വേവണല്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പം എല്ലായിടത്തും ചക്കയായി തുടങ്ങിയെന്ന് തോന്നണു അല്ലേ. ഇത് വിയറ്റ്നാം എയർലിയുടെ ചക്കക്കുരുവാണ്. അത് കാരണം ആ പ്ലാവിൽ മിക്ക ദിവസവും തന്നെ ചക്ക ഉണ്ടാകാറുമുണ്ട്. പിന്നെ തേങ്ങ, ശകലം ജീരകവും കാന്താരിമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ കൂടി അരച്ച് അതിനകത്ത് ചേർത്തു. അങ്ങനെ ചക്കക്കുരു മാങ്ങയൊക്കെ വെന്തു കേട്ടോ കുക്കറിലിരുന്ന്. ഇനി അതിനകത്തേക്ക് ഞാൻ അരപ്പ് ചേർത്തു, കടുക് പൊട്ടിച്ചിട്ടു. ആ പരിപാടി അങ്ങ് തീരും ഇല്ലേ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് താനും. നമുക്കിഷ്ടം പോലെ ചോറുണ്ണാനും സാധിക്കും. നല്ല ടേസ്റ്റല്ലേ ചക്കക്കുരു മാങ്ങ. പക്ഷേ അതിൻ്റെ കൂടെ ചെമ്മീനോ മുരിങ്ങക്കോലോ ഒക്കെ ഇടുവാണെങ്കിൽ അടിപൊളിയാവുകയും ചെയ്യും. ഇതൊന്നുമില്ല, ചക്കക്കുരു മാങ്ങ മാത്രമേ ഉള്ളൂ. പിന്നെ ബാലൻസ് വന്ന മാങ്ങ ഞാൻ അച്ചാറ് പോലെ ഉണ്ടാക്കിയിട്ട് അതും ഉച്ചയ്ക്ക് ഉപയോഗിക്കാമെന്നോർത്തു. കാരണം മാങ്ങയ്ക്ക് ഭയങ്കര പുളിയായിരുന്നേ. അതുകൊണ്ട് ആ കുഞ്ഞു കഷ്ണം മിച്ചം വന്ന ബാലൻസ് എല്ലാം കൂടെ കൂടി ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ, മുളക് പൊടി, ഇച്ചിരി കായപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ചു. എന്നിട്ട് ചുമ്മാ വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാമല്ലോ എന്ന് ഓർത്തു. അതിനാണേലോ നമ്മുടെ തല മരച്ച് പോണ പുളിയായിരുന്നു. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് മേടിച്ചതാണേ. അപ്പം എനിക്ക് ഉച്ചക്കത്തെ ഒരു കറിയായി, അച്ചാറുമായി. ഇനിയൊരു മുട്ടയും കൂടെ വറുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി തീർന്നു. അത് മാത്രമാണ് ഇന്നത്തെ കറികൾ, വേറെ ഒന്നുമില്ല സ്പെഷ്യലായിട്ടൊന്നും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye.